ഔഷധിപ്രസ്ഥത്തെ വർണ്ണിക്കുന്ന അടുത്ത ശ്ലോകം അത്യധികം ഹൃദയാവർജകമാണ്. മഹാകവിയുടെ ഇത്തരം വർണ്ണനകളുടെ ലാഞ്ചനകൾ മറ്റ് സ്ഥലങ്ങളിൽ കാണാം. മേഘസന്ദേശം തുടങ്ങിയ മറ്റ് ചില ഭാഗങ്ങളിലും ഈ ഏകദേശം ഇതേ ആശയം തന്നെ നമുക്ക് കാണാം. ഇവിടെ പ്രകൃതി വർണ്ണനയും കലാവൈഭവവും സൗന്ദര്യ സാരസ്വവും എല്ലാം കൂടിയൊരു വർണ്ണനയാണ് ഇത്. നമുക്ക് കേൾക്കാം. ശിഖരാസക്തമേഘാനാം വ്യജ്യന്തേ യത്ര വേശ്മനാം അനുഗർജിത സന്ദിഗ്ധാഃ കരണൈർമുരജസ്വനാഃ. ശിഖരാസക്തമേഘാനാം വ്യജ്യന്തേ യത്ര വേശ്മനാം. യത്ര യാതൊരിടത്ത്, യാതൊരു നഗരത്തിൽ, ശിഖരാസക്തമേഘാനാം വേശ്മനാം ശിഖരങ്ങളിൽ ആസക്തമായ മേഘങ്ങളോട് കൂടിയ മാളികകളുടെ, വേശ്മ എന്ന് പറഞ്ഞാൽ മാളികയാണ് അഥവാ മാളികകളിൽ എന്നർത്ഥം എന്നെടുക്കണം ഇവിടെ അർത്ഥം. അപ്പോൾ ഉയർന്ന മോന്തായങ്ങൾ, ഈ കെട്ടിടങ്ങളുടെ, ഈ വീടുകളുടെ, മാളികകളുടെ ഏറ്റവും ഉയർന്ന പ്രദേശത്ത് മോന്തായങ്ങളിൽ മുകൾ ഭാഗത്ത് ആസക്തമായ പറ്റിപ്പിടിച്ച മേഘങ്ങളുണ്ട്. അതുകൊണ്ടാണ് ശിഖരാസക്ത മേഘാനാം വേശ്മനാം. ഈ ശിഖരങ്ങളിൽ മേഘങ്ങൾ പറ്റി നിൽക്കുന്ന അവിടെയുള്ള മണിമാളികകളിൽ ഹിമാലയം തന്നെ അത്യുന്നതനാണ്. അതിൽ ഉയർന്നു നിൽക്കുന്ന, അതിലേറെ ഉയർന്നു നിൽക്കുന്ന വലിയ സമ്പന്നമായ ആ രാജ്യത്തെ സമ്പന്നതയും സൗന്ദര്യവും ഒരുപോലെ വെളിപ്പെടുത്തുന്ന ആ ഗൃഹങ്ങളുണ്ട്. ആ ഗൃഹങ്ങളുടെ ഉയർന്ന പ്രദേശത്ത്, ഈ ഹിമാലയത്തിലെ ഉയർന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നതായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അവിടെ മേഘങ്ങൾ വന്ന് പറ്റി നിൽക്കുന്നുണ്ട്, തടഞ്ഞു നിൽക്കുന്നുണ്ട്. അങ്ങനെ മേഘങ്ങൾ തടഞ്ഞു നിൽക്കുന്ന മോന്തായങ്ങളോട് കൂടിയ ആ ഹിമവൽ നഗരത്തിലെ വലിയ ഉയരമുള്ള വീടുകളിൽ എന്നർത്ഥം. അനുഗർജിത സന്ദിഗ്ധ കരണൈർമുരജസ്വനാഹ. വ്യജ്യന്തേ എന്നാണ് ഇതിൽ ക്രിയ. വ്യഞ്ചിക്കപ്പെടുന്നു, വേർതിരിച്ച് അറിയിക്കപ്പെടുന്നു എന്നാണ്. എന്താണ് അറിയിക്കപ്പെടുന്നത്? മുരജസ്വനാഹ വ്യജ്യന്തേ, മുരജസ്വനങ്ങൾ വേർതിരിച്ച് അറിയപ്പെടുന്നു, വേർതിരിച്ചറിയുന്നു. മുരജസ്വനങ്ങളെ വേർതിരിച്ചറിയുന്നു. മുരജ വാദ്യത്തിൻ്റെ മുഴക്കങ്ങൾ. സാധാരണയായി മേഘത്തിൻ്റെ മുരളിച്ചയും ഈ മുരജവാദ്യത്തിൻ്റെ മുഴക്കവും തമ്മിൽ വളരെയധികം സാദൃശ്യം പറയാറുണ്ട് അഥവാ തോന്നാറുണ്ട്.
ആ മുരജസ്വനാഹ വ്യജ്യന്തേ ഏതിൽ നിന്ന് പിന്നെ വേർതിരിച്ചറിയപ്പെടുന്നു? ഈ മേഘങ്ങളുടെ ഗർജനങ്ങളിൽ നിന്ന് വേർതിരിച്ചറിയപ്പെടുന്നു. അതാണ് ഇവ അനുഗർജിത സന്ദിഗ്ധാഹ. അനുഗർജിത സന്ദിഗ്ധാഹ മുരജസ്വനാഹ കരണൈഹി വ്യജ്യന്തേ. അനുഗർജിത സന്ദിഗ്ധാഹ, അനുഗർജിതം, അനുഗർജിതം എന്ന് പറഞ്ഞാൽ മുരണ്ടുകൊണ്ടേയിരിക്കുന്ന, തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഗർജനം. ഇടയ്ക്കിടയ്ക്ക് മുരണ്ടുകൊണ്ടേ, ഇടയ്ക്കിടയ്ക്ക് എന്നല്ല, മുരണ്ടുകൊണ്ടേയിരിക്കുന്ന എന്നർത്ഥം, നിരന്തരം മുരണ്ടുകൊണ്ടേയിരിക്കുന്ന. അപ്പൊ ആ മേഘങ്ങളുടെ ആ പുഷ്ടിയും അതിൻ്റെ ആ ജലം നിറഞ്ഞ് വെള്ളം നിറഞ്ഞിരിക്കുന്ന ആ മഴമേഘങ്ങളുടെ എന്ന ആ ഈ മിന്നലും മിന്നല് ഗർഭം ധരിച്ചിരിക്കുന്ന ആ മഴയെ ഗർഭം ധരിച്ചിരിക്കുന്ന ആ മേഘത്തിൻ്റെ ഗർജനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അത് ഇങ്ങനെ മുരണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട് ആ മേഘങ്ങൾ. നമുക്ക് പരിചയമുള്ളത് നമുക്ക് ഈ തുലാമാസത്തിലെ മേഘങ്ങളാണല്ലോ എപ്പോഴും ഇങ്ങനെ ഒരു ഗംഭീരമായ സ്വരത്തിൽ മുരളുക അല്ലേ? പെയ്യുന്നതിനേക്കാളും അധികം മുഴക്കം ആകെ മുഴങ്ങുന്ന മേഘങ്ങളിൽ മാത്രമല്ല നമ്മുടെ ഹൃദയത്തിലും ആകെ മുഴങ്ങുന്ന ആ മുരളിച്ച കേൾക്കുന്ന കാലമാണല്ലോ തുലാമാസം. അങ്ങനെയുള്ള ആ തുലാമാസ മേഘങ്ങളെ നമുക്ക് വേഗം തുലാമാസ മേഘങ്ങളോടുള്ള സാദൃശ്യം നമുക്ക് വളരെ വേഗത്തിൽ മനസ്സിലാകും. അങ്ങനെ മുരണ്ടുകൊണ്ടേയിരിക്കുന്ന ആ മഴമേഘങ്ങളുണ്ട്. ആ മഴമേഘങ്ങളുടെ മുരളിച്ചയും പിന്നെ ഈ ഇവിടെ നിന്നുരുളുന്ന മുരജസ്വനങ്ങളും, മുരജം എന്ന വാദ്യത്തിൻ്റെ, മുരജം എന്ന വാദ്യം എന്ന് വെച്ചാൽ കൈകൊണ്ട് കൊട്ടി താളം പിടിക്കുന്ന വാദ്യങ്ങളാണ്, താളത്തിൽ കൊട്ടുന്ന വാദ്യങ്ങളാണ് എന്ന് പറയാം. നമുക്കിവിടെ കേരളത്തിലാണെങ്കിൽ മിഴാവിന് അതിൻ്റെ മുഴക്കം അത് പ്രസിദ്ധമാണ്, മിഴാവിൻ്റെ മുഴക്കം. അതേപോലെ മദ്ദളം, മൃദംഗം തുടങ്ങി നല്ല മുഴക്കമുള്ള ആ മുഴക്കമുള്ള വാദ്യമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് മുരജം. അത് ഇത് നമ്മുടെ കേരളത്തിലെ വാദ്യമായിരിക്കില്ല അവിടെയുള്ളത്. ഏതായാലും ഇതിൻ്റെ ആ സാധാരണ രൂപം, സാമാന്യ രൂപം ഇതാണ്. പലപ്പോഴും തോലുകൊണ്ട് കെട്ടിയതായിരിക്കും അതിൻ്റെ മുഖം. അങ്ങനെയുള്ള കൈകൊണ്ട് ശക്തിയായി താളത്തിൽ കൊട്ടുന്ന ഒരു വാദ്യമാണ്, ദേവവാദ്യമാണ് ഇവിടെ മുരജം എന്ന് പറയുന്നത്. അധികവും അങ്ങനെ ദേവന്മാരുടെ വാദ്യമൊക്കെ ആയിട്ടാണ് പറയാറ്. അങ്ങനെയുള്ള മുരജ വാദ്യത്തിൻ്റെ സ്വനാഹ അല്ലെങ്കിൽ സ്വരം, സ്വനം, മുഴക്കം, മുരജ സ്വനം ഉണ്ടല്ലോ, മുരജവാദ്യത്തിൻ്റെ മുഴക്കം എങ്ങനെയുള്ള മുഴക്കാണ്? അനുഗർജിത സന്ദിഗ്ധാഹ മുരജസ്വനാഹ. ആകെ കുഴപ്പമായി, വേർതിരിച്ചറിയാൻ പറ്റുന്നില്ല ഏതാണ് ഈ മേഘത്തിൻ്റെ മുരളിച്ച, ഏതാണ് ഈ മുരജത്തിൻ്റെ മുഴക്കം എന്ന് വേർതിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലുള്ള എന്നർത്ഥം. അനുഗർജിത സന്ദിഗ്ധാഹ, തുടർച്ചയായി ഗർജിക്കുന്നത് കൊണ്ട്, ഗർജിച്ചുകൊണ്ടേയിരിക്കുന്ന, ഇടയ്ക്കിടെ ഗർജിക്കുന്നത് കൊണ്ട് സന്ദിഗ്ധാഹ സംശയം തോന്നിക്കുന്ന, വേർതിരിക്കാൻ ഇടകലർന്നു പോയ, സംശയം ജനിപ്പിക്കുന്ന തരത്തിൽ ഇടകലർന്നു പോയ മുരജസ്വനാഹ മുരജവാദ്യത്തിൻ്റെ മുഴക്കങ്ങൾ കരണൈഹി വ്യജ്യന്തേ, കരണങ്ങൾ കൊണ്ട് മാത്രം വ്യജ്യന്തേ, കരണങ്ങൾ കൊണ്ട് മാത്രം. താളത്തിലുള്ള പ്രയോഗത്തിനാണ് കരണം എന്ന് പറയുന്നത്. വാദ്യം, വാദിത്രം തുടങ്ങിയ നൃത്തം തുടങ്ങിയ എല്ലാ കലാരൂപങ്ങളിലും താളത്തിലുള്ള താളപ്രയോഗത്തിനെയാണ് ഇവിടെ കരണം എന്ന് പറയുന്നത്. ആ താളപ്രയോഗം കൊണ്ട് മാത്രം, താളത്തിലുള്ള ആ പ്രയോഗം കൊണ്ട് മാത്രം മുരജസ്വനങ്ങൾ വേർതിരിച്ചറിയപ്പെടുന്നു. എന്നാൽ ഈ മേഘനാദത്തിനാകട്ടെ, മേഘഗർജനത്തിനാകട്ടെ, മേഘത്തിൻ്റെ മുരളിച്ചയ്ക്കാകട്ടെ ഈ ഒരു താളക്രമം ഇല്ലാത്തതുകൊണ്ട് അവയിൽ നിന്നും മുരജസ്വനം വേർതിരിച്ചറിയപ്പെടുന്നു എന്ന അതിമനോഹരമായൊരു നമ്മുടെ ഭാവനയ്ക്ക് ധാരാളം ധാരാളം എന്താണ് ധാരാളം ചിറക് വിടർത്താൻ പറ്റിയൊരു ശ്ലോകമാണ്. ഞാനതിന് തുല്യമായിട്ടുള്ള വേറെ ശ്ലോകങ്ങൾ ഞാൻ ഇത് കഴിഞ്ഞാൽ ഒന്ന് ചൊല്ലാം സമയമുണ്ടെങ്കിൽ. അപ്പോൾ യത്ര ശിഖരാസക്ത മേഘാനാം വേശ്മനാം അനുഗർജിത സന്ദിഗ്ധാഹ മുരജസ്വനാഹ കരണൈഹി വ്യജ്യന്തേ. എത്ര യാതൊരിടത്താണോ ശിഖരാസക്ത മേഘാനാം വേശ്മനാം, ശിഖരങ്ങളിൽ മേഘങ്ങൾ പറ്റിച്ചേർന്നിരിക്കുന്ന മണിമാളികകളിലുള്ള ഉയരുന്ന, അവിടെ നിന്ന് ഉയരുന്ന അനുഗർജിത സന്ദിഗ്ധാഹ മുരജസ്വനാഹ, മേഘഗർജനം കൊണ്ട് മേഘഗർജനങ്ങൾ ഇടകലർന്ന് വേർതിരിച്ചറിയാൻ കഴിയപ്പെടാത്ത മുരജസ്വനാഹ മുരജ വാദ്യത്തിൻ്റെ മുഴക്കങ്ങൾ കരണൈഹി വ്യജ്യന്തേ, ഈ താളത്തിൻ്റെ ക്രമം കൊണ്ട് മാത്രം തിരിച്ചറിയപ്പെടുന്നു എന്നർത്ഥം. അപ്പോൾ ഇവിടെ ആ നഗരത്തിൽ ഈ ഒറ്റ ശ്ലോകം കൊണ്ട് മഹാകവി സാധിച്ചത് എന്താണെന്നറിയുമോ? ഇതിലെ ആ നഗരത്തിൻ്റെ ഏകദേശം ഒരു ചിത്രമായി. ആ മണിമാളികകളുടെ ആ ഒരു എന്താണ് ഐശ്വര്യം, അതിൻ്റെ സമ്പന്നത, അവിടെയുള്ള ആൾക്കാരുടെ സ്വഭാവം, അവിടെ എന്നും യുവാക്കളാണ് ഇവരൊക്കെ, ഇവർക്കൊന്നും വാർദ്ധക്യമില്ല. അങ്ങനെ എന്നും യുവാക്കളായിരിക്കുന്ന, പ്രണയികളായിരിക്കുന്ന, കലാപടുക്കളായിരിക്കുന്ന, പാട്ട്, നൃത്തം തുടങ്ങിയ എല്ലാ കലകളിലും വളരെയധികം വളരെയധികം പ്രവീണരായ അഥവാ മിടുക്കരായ, അത് തന്നെ എപ്പോഴും അതിൽ തന്നെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ ആ ജീവിതക്രമവും ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാവും. അതിലുള്ള ആ മഹാകവിയുടെ ഇതിന് സമാനമായ മറ്റു വർണ്ണനകളിൽ നിന്നും ഇദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു എന്താണ് ചേർച്ചയാണ്, ഒരു കോമ്പിനേഷനാണ് ഈ വക ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ. അപ്പോൾ ഇതിലെ അളകയുണ്ട്, അളകാപുരിയൊക്കെ നമ്മളിപ്പോൾ വർണ്ണിച്ചുവല്ലോ. ഈ അളകാപുരിയുടെ ഒരു വർണ്ണനയുണ്ട്. ഏതിലാണെങ്കിൽ മേഘസന്ദേശത്തിലെ യക്ഷൻ മേഘത്തിനോട് പറയുകയാണ്, അവിടെ പോയിട്ട് അളകാപുരിയിൽ പോയി എൻ്റെ വീടിൻ്റെ പിന്നെ അടുത്തേക്ക് വീട്ടിലേക്ക് പോകാനുള്ള അതിൻ്റെ ലക്ഷണമൊക്കെ പറഞ്ഞ് അവിടുത്തെ വർണ്ണനയാണ്. വിദ്യുത്വന്തം ലളിത വനിതാ സേന്ദ്രചാപം സചിത്രാഹ സംഗീതായ പ്രഹതമുരവാഹ, പ്രഹതമുരവാഹ ശരിക്കും മുരജാഹ എന്ന് അവ, പ്രഹതമുരജാഹ സ്നിഗ്ധപർജന്യഘോഷം അന്തസ്തോയം മണിമയഭുവ സ്തുംഗമഭ്രം ലിഹാഗ്രാഹ പ്രാസാദാസ്ത്വം തുലയിതുമലം യത്ര തൈസ്തൈർവിശേഷൈഃ എന്നാണ് പറയുന്നത്. വിദ്യുത്വന്തം ലളിതവനിതാ സേന്ദ്രചാപം സചിത്രാഹ സംഗീതായ പ്രഹതമുരജാഹ സ്നിഗ്ധപർജന്യഘോഷം. അത് നമുക്കിപ്പോൾ ഇവിടെ പല വർണ്ണനകളുണ്ട്. അതിൽ നമുക്ക് ഇവിടെ വേണ്ടത് എന്താ വെച്ചാൽ സംഗീതായ ഈ അവിടെയുള്ള മാളികകൾ മുഴുവനും ഇങ്ങനെയാണ്. എവിടെയുള്ളത്? അളകാപുരിയെ കുറിച്ചിട്ട്, അളകയിലെ ഗൃഹങ്ങളെ കുറിച്ചിട്ട് യക്ഷൻ മേഘത്തിനോട് പറയുകയാണ്. എങ്ങനെയാണ് അവിടെ എല്ലാ തരത്തിലുള്ള കലാ ആസ്വാദനത്തോടും കൂടിയ ഒരു നഗരമാണ് എന്നർത്ഥം. സംഗീതായ പ്രഹതമുരജാഹ, സംഗീതത്തിലിങ്ങനെ എപ്പോഴും അവിടെ മുടങ്ങി കേൾക്കുന്ന രണ്ട് ശബ്ദങ്ങളുണ്ട്. ഒന്ന് ഈ മുരജസ്വനം, അതീവ മുഴക്കമേറിയ മുരജവാദ്യത്തിൻ്റെ സ്വനം. പിന്നെ സ്നിഗ്ധപർജന്യഘോഷാഹ, പർജന്യത്തിൻ്റെ സ്നിഗ്ധമായ ഘോഷവും സുന്ദരം. പർജന്യം എന്ന് പറഞ്ഞാൽ പെയ്യാൻ വിതുമ്പുന്ന മേഘമാണ്. ആ പെയ്യാൻ വിതുമ്പുന്ന ഇങ്ങനെ ജലത്തെ ഗർഭം ധരിച്ചു കൊണ്ടിരിക്കുന്ന മേഘത്തിൻ്റെ സ്നിഗ്ധ ഗംഭീര ഘോഷം, സ്നിഗ്ധമായ സ്നിഗ്ധ ഗംഭീരമായ ഘോഷം, ഇത് രണ്ടും അവിടെ എപ്പോഴും ഉയർന്നു കേൾക്കുന്നതാണ് എന്ന് മേഘസന്ദേശത്തിലും പറയുന്നുണ്ട്. പിന്നെ മറ്റ് ചില സ്ഥലങ്ങളിലും ഇതുപോലെ ഈ ഒരു കാര്യങ്ങൾ ചേർത്ത് പറയുന്ന ശ്ലോകങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ഈ അതീവ സുന്ദരമായിട്ടുള്ള ഈ ശ്ലോകം ഒറ്റ കൊച്ചു ശ്ലോകമാണെങ്കിലും അതിൽ കവിയുടെ ഒരു പ്രത്യേക ഭാവനയും കാവ്യസങ്കല്പവും സൗന്ദര്യബോധവും ഒക്കെ ചേർന്ന ഒരു ശ്ലോകമാണ്. ശിഖരാസക്തമേഘാനാം വ്യജ്യന്തേ യത്ര വേശ്മനാം അനുഗർജിത സന്ദിഗ്ധാഃ കരണൈഃ മുരജസ്വനാഃ.